നമസ്കാരം. ഇന്ത്യയിൽ പൊതു തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അടുത്ത തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാണ് പുതിയ പ്രധാനമന്ത്രി ചുമതലയേൽക്കുന്നത്. പക്ഷേ ഇപ്പോഴേ തന്നെ എല്ലാവരും ഏതാണ്ട് ഉറപ്പിച്ച മട്ടാണ് narendra modi തന്നെയാണ് അടുത്ത പ്രധാനമന്ത്രി എന്ന്. ഇന്ത്യക്കാർക്ക് മാത്രമല്ല വിദേശ രാഷ്ട്ര തലവന്മാർക്കുമെല്ലാം തന്നെ ഇക്കാര്യത്തിൽ 100% ഉറപ്പുണ്ട് narendra modi തന്നെ വീണ്ടും പ്രധാനമന്ത്രിയായി തിരികെ എത്തുമെന്ന്. ഇതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും യുക്രൈൻ പ്രസിഡന്റ് zelenskyയും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം narendra modi തങ്ങളുടെ രാജ്യങ്ങൾ സന്ദർശിക്കണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രധാനമന്ത്രിയായിട്ടായിരിക്കണമല്ലോ അദ്ദേഹം തീർച്ചയായും മറ്റു രാജ്യങ്ങൾ സന്ദർശനം നടത്തേണ്ടത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ട് narendra modi വളരെ ശക്തമായ ഇടപെടലുകൾ പല ഘട്ടങ്ങളിലായി തന്നെ നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം അഞ്ചാം തവണയും പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വ്ളാഡിമിർ പുടിനെ അഭിനന്ദിക്കാനായി പ്രധാനമന്ത്രി narendra modi ഫോണിൽ വിളിച്ചിരുന്നു. അപ്പോൾ അത് ഇരുവരും തമ്മിലുള്ള ആ ടെലിഫോൺ സംഭാഷണത്തിനിടയിലാണ് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മോദി റഷ്യയിലേക്ക് വരണം എന്ന് putin ക്ഷണിച്ചത്. 2018 narendra modi പ്രധാനമന്ത്രി എന്ന നിലയിൽ അവസാനമായി റഷ്യ സന്ദർശിച്ചത്. ഇതിനു പിന്നാലെ narendra modi യുക്രൈൻ പ്രസിഡന്റ് zelenskyയുമായും സംസാരിച്ചു ഫോണിൽ. zelenskyയും പ്രകടിപ്പിച്ചത് ഇതേ അഭിപ്രായം തന്നെയാണ്. റഷ്യയും യുക്രൈനും തമ്മിൽ 2 വർഷങ്ങളായി യുദ്ധം തുടരുകയാണ്. രണ്ടുപേരും ശത്രുരാജ്യങ്ങളായിട്ട് തന്നെയാണ് ഇപ്പോഴും പെരുമാറുന്നത്. എങ്കിൽ പോലും ആ രാജ്യത്തെ ഭരണാധികാരിയും narendra modiയെ തന്നെയാണ് ക്ഷണിച്ചിരിക്കുന്നത് തെരഞ്ഞെടുപ്പിന് ശേഷം യുക്രൈനിലേക്കും വരണമെന്ന്. ഇന്ത്യ ഏറ്റവും വലിയ സമാധാനത്തിൻ്റെ സന്ദേശവാഹകരാണ് എന്നാണ് ഈ രാജ്യങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത് എന്ന് ദേശീയ മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് ഇന്ത്യയെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് narendra modiയെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായ ഒരു നേട്ടം തന്നെയാണ്. റഷ്യ പണ്ട് USSR ആയിരുന്ന കാലത്ത് ഇന്ത്യക്ക് അതിശക്തമായ പിന്തുണയുമായി രംഗത്തുണ്ടായിരുന്നു. ഇന്ത്യക്ക് എപ്പോഴെല്ലാം അത്യാവശ്യമുണ്ടായിട്ടുണ്ടോ, അതല്ലെങ്കിൽ നമുക്ക് ഭീഷണികൾ ഉയർന്നിട്ടുണ്ടോ, അപ്പോഴൊക്കെ തന്നെ റഷ്യ ഇന്ത്യക്കൊപ്പം നിന്നിരുന്നു. ഇപ്പോഴും റഷ്യ വിഭജിച്ചു പോയെങ്കിൽ പോലും റഷ്യയുമായി ഇന്ത്യ, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി narendra modi വളരെ അടുത്ത ബന്ധം തന്നെയാണ് പുലർത്തുന്നത്. അതുപോലെ തന്നെയാണ് യുക്രൈനുമായും ഇന്ത്യക്ക് നല്ല ബന്ധമാണ്. നേരത്തെ G7 ഉച്ചകോടിക്കിടെ കണ്ടുമുട്ടിയപ്പോഴും പ്രധാനമന്ത്രി narendra modi വ്ളാഡിമിർ zelenskyയോട് യുദ്ധം അവസാനിപ്പിക്കണമെന്നും ഇതിന് ഇന്ത്യക്ക് ചെയ്യാൻ കഴിയാവുന്ന എല്ലാ കാര്യങ്ങളും സഹായങ്ങളും ചെയ്യാമെന്നും വാഗ്ദാനം ചെയ്തത്. നേരത്തെ ഒരു വാർത്ത പുറത്തു വന്നിരുന്നു, യുക്രൈൻ റഷ്യ യുദ്ധം മുറുകുന്ന ഒരു സമയത്ത് റഷ്യ യുക്രൈന് മേൽ ആണവായുധം പ്രയോഗിക്കാൻ തീരുമാനിച്ചിരുന്നു എന്നും വളരെ പ്രധാനപ്പെട്ട രണ്ടോ മൂന്നോ നേതാക്കളുടെ ശക്തമായ ഇടപെടൽ കൊണ്ടാണ് അത് നടക്കാതെ പോയതെന്നും ആയിരുന്നു ആ വാർത്ത. അതിൽ ഒരു ഭരണാധികാരി narendra modi തന്നെയായിരുന്നു. narendra modiക്ക് പുടിനുമായുള്ള വളരെ അടുത്ത സവിശേഷമായ വ്യക്തിബന്ധം കൂടെ കൊണ്ട് അദ്ദേഹം അഭ്യർത്ഥനയും കൂടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ആണവ യുദ്ധം ഒഴിവായത് എന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ, അമേരിക്കയിലെ മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്, ഇന്ത്യയിലെ മാധ്യമങ്ങളല്ല എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതായാലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് narendra modi ഇരു രാജ്യങ്ങളും സന്ദർശിക്കുകയും അങ്ങനെ ഇവർ തമ്മിൽ 2 വർഷമായി തുടരുന്ന യുദ്ധത്തിന് ഒരു വിരാമമിടാൻ അദ്ദേഹത്തിന് കഴിയുമെന്നും അദ്ദേഹത്തെ രാജ്യങ്ങളിലെ തന്നെ ഭരണാധികാരികൾ വിശ്വസിക്കുക എന്നുള്ളത് ഒരു ഇന്ത്യയുടെ ഭരണാധികാരിയെ സംബന്ധിച്ച് ഏറ്റവും മികച്ച അല്ലെങ്കിൽ ഏറ്റവും അഭിമാനകരമായ ഒരു നിമിഷം തന്നെയാണ്. യുക്രൈനിലെ വിദേശകാര്യമന്ത്രി അടുത്ത തന്നെ ഇന്ത്യയിൽ സന്ദർശിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കൂടിക്കാഴ്ച നടത്തുകയും ഇക്കാര്യത്തിൽ കൂടുതൽ സംഭാഷണങ്ങൾ നടക്കാനുമൊക്കെയുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. എന്താണെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക നേതാക്കളുമായി അദ്ദേഹത്തിനുള്ള ആ ഒരു അടുത്ത സൗഹൃദം ഔപചാരികമായിട്ടാണ് പലപ്പോഴും രാഷ്ട്രത്തലവന്മാർ തമ്മിൽ ഇടപഴകാറുള്ളത് എങ്കിൽ പോലും നരേന്ദ്രമോദിയെ സംബന്ധിച്ച് അദ്ദേഹം എല്ലാവരുമായി വളരെ വ്യക്തിബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ്. അത് ഉച്ചകോടികൾ നടക്കുമ്പോഴൊക്കെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. എല്ലാവരുമായി അദ്ദേഹം അടുത്തെത്തി വളരെ സൗഹൃദത്തിൽ സംസാരിക്കുന്നത്, ഔപചാരികതകളൊക്കെ തന്നെ ഒഴിവാക്കി അദ്ദേഹം പെരുമാറുന്നത്. G20 ഉച്ചകോടി ഡൽഹിയിൽ നടക്കുമ്പോൾ അവിടെ വന്ന ലോക നേതാക്കൾക്കെല്ലാം തന്നെ നരേന്ദ്രമോദിയെക്കുറിച്ച് ഒരേ അഭിപ്രായം തന്നെ ഉണ്ടായിരുന്നു. അങ്ങേയറ്റം സൗഹൃദമുള്ള ശക്തനായ ഒരു ഭരണാധികാരി എന്ന ആ ഒരു അപൂർവ ബഹുമതി. ഏതായാലും പൊതു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നരേന്ദ്രമോദി മൂന്നാം ഊഴത്തിൽ പ്രധാനമന്ത്രി പദവിയിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിന് ഈ വിഷയത്തിൽ ഒരു പരിഹാരം കാണാൻ കഴിയും എന്ന് തന്നെയാണ് ഇരു രാജ്യങ്ങളും വിശ്വസിക്കുന്നത്. അങ്ങനെ തന്നെയായിരിക്കും സംഭവിക്കാനും സാധ്യത.